ഇൻഡ്യൻ കമ്മ്യുണിസ്റ്റ് പാർട്ടി 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി 2025 ജൂലൈ 23, 24, 25, 26 തീയതികളിൽ കോതമംഗലത്ത് വെച്ച് നടക്കുന്ന ജില്ലാ സമ്മേളനത്തിന്റെ ചിലവിലേക്കായി അടിവാട് വാരപ്പെട്ടി ലോക്കൽ കമ്മിറ്റിയിൽ ഹുണ്ടിക വയ്ക്കുന്ന ലോക്കൽ തല ഉദ്ഘാടനം അസിസ്റ്റന്റ് സെക്രട്ടറി എ.പി. റഹീമിന്റെ അധ്യക്ഷതയിൽ ലോക്കൽ സെക്രട്ടറിയും കിസാൻ സഭ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമായ എം.എസ്. അലിയാർ നിർവഹിച്ചു.
ഇൻഡ്യൻ കമ്മ്യുണിസ്റ്റ് പാർട്ടി 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി 2025 ജൂലൈ 23 മുതൽ 26 വരെ കോതമംഗലത്ത് വെച്ച് നടക്കുന്ന ജില്ലാ സമ്മേളനത്തിന്റെ ചിലവിലേക്കാണ് അടിവാട് വാരപ്പെട്ടി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹുണ്ടിക പിരിവ് നടത്തുന്നത്. ഹുണ്ടിക വയ്ക്കുന്ന ലോക്കൽ തല ഉദ്ഘാടനം അസിസ്റ്റന്റ് സെക്രട്ടറി എ.പി. റഹീമിന്റെ അധ്യക്ഷതയിൽ ലോക്കൽ സെക്രട്ടറിയും കിസാൻ സഭ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമായ എം.എസ്. അലിയാർ നിർവഹിച്ചു.
100 വർഷക്കാലമായി ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപപ്പെട്ടിട്ട് അതിനുശേഷം ആദ്യമായിട്ടാണ് ഒരു ജില്ലാ സമ്മേളനം കോതമംഗലം മണ്ഡലത്തിൽ കോതമംഗലത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ അത് വളരെ ഭംഗിയായി നടത്തുക, ഇവിടെ അതിഥികളായി നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരുന്ന പ്രതിനിധികളെ സ്വീകരിക്കുക, അവർക്ക് ഭക്ഷണ പദാർത്ഥങ്ങളും താമസ സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ള വലിയ ഭാരിച്ച ഉത്തരവാദിത്തമാണ് കോതമംഗലം മണ്ഡലം കമ്മിറ്റിക്കുള്ളത്. ആ മണ്ഡലം കമ്മിറ്റി എടുക്കുന്ന തീരുമാനപ്രകാരമാണ് ഇന്ന് നമ്മൾ അതിലേക്ക് വരുന്ന ഏതാണ്ട് 30 ലക്ഷത്തിൽ പരം രൂപ ചെലവ് വരുന്ന മഹാസമ്മേളനത്തിൽ പണം സമാഹരിക്കുന്നതിന് വേണ്ടി പാർട്ടി മെമ്പർമാരുടെയും അനുഭാവികളുടെയും കുടുംബങ്ങളിൽ ഹുണ്ടിക പിരിവ് നടത്തിക്കൊണ്ട് അതിന് പണം സ്വരൂപിക്കാനാണ് ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. ആ സംഘാടക സമിതിയുടെ തീരുമാനപ്രകാരം പല്ലാരിമംഗലം അടിവാട് വാരപ്പെട്ടി ലോക്കൽ കമ്മിറ്റിയുടെ കീഴിലുള്ള ഹുണ്ടിക വയ്ക്കുന്നതിന്റെ പിരിവിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്.
പാർട്ടി മെമ്പർമാരുടെയും അനുഭാവികളുടെയും വീടുകളിൽ ഹുണ്ടിക വയ്ക്കുന്നതിന് ഒ.എം. ഹസൻ, P K. Mohanan, എം.എസ്. ഇസ്മായിൽ, രാജശേഖരൻ നായർ, ടോമി ആന്റണി, യു.എം. ഉസ്മാൻ, വിൽസൺ ജേക്കബ്, അബ്ദുൾ റഹ്മാൻ കാരമറ്റം, മനോജ് നാരായണൻ, സി.കെ. പരി തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, KCV news.